ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും desamangalam ഗ്രാമപഞ്ചായത്ത് അംഗവുമായ പി ഷാനവാസിനെതിരെയുള്ള പോലീസ് നടപടിയിൽ പ്രതിഷേധവുമായി കോൺഗ്രസ്. ജൂൺ 28 ശനിയാഴ്ച cheruthuruthy പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തുവാൻ തീരുമാനിച്ചു.
ഒരു പ്രതിയോട് കാണിക്കുന്ന മര്യാദ പോലും പോലീസ് ഒരു ജനപ്രതിനിധിയോട് കാണിച്ചില്ല എന്നും രാഷ്ട്രീയ പ്രേരിതമായാണ് പോലീസിന്റെ ഇത്തരം നടപടിയെന്നും chelakkara കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. സംഭവത്തിൽ 28-ാം തീയതി ശനിയാഴ്ച cheruthuruthy പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തുവാൻ തീരുമാനിച്ചതായും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
കേരള വിദ്യാർത്ഥി യൂണിയൻ മുതൽ രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തനമായിട്ട് പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് പോലീസുമായിട്ടും മാധ്യമപ്രവർത്തകരുമായിട്ടും പൊതുജനങ്ങളുമായിട്ടും നിരന്തരമായി സംവദിക്കുക ചെയ്യുന്ന ഒരാളാണ്. യൂത്ത് കോൺഗ്രസിൽ ഉള്ള കാലത്ത് നിരവധി പ്രതിഷേധ സമരങ്ങളിൽ പങ്കെടുക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നിരവധി കേസുകൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. കുറേ കേസുകളൊക്കെ പിന്നെ നമ്മൾ ഫൈനടച്ച് ഒഴിവാവാറുണ്ട്. നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന ശിവൻ വീട്ടിക്കൊന്നും ഞാനുമൊക്കെ യൂത്ത് കോൺഗ്രസ്സുള്ള കാലത്താണ് റെയിൽവേ പിന്നെ നമ്മുടെ ഗോവിന്ദച്ചാമിയെ ശിക്ഷിക്കാത്തതിൻ്റെ പേരിൽ റെയിൽവേ ട്രെയിൻ തടഞ്ഞ സമരം നടത്തിയത്. അപ്പോൾ അത്തരത്തിലുള്ള സമരങ്ങളൊക്കെ ഒരുപാട് സമരങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് കേസുകൾ നമുക്ക് വരാം. പ്രതിഷേധ സമരങ്ങൾ നടത്തുമ്പോൾ വരാം, നമ്മൾ ധർണ നടത്തുമ്പോൾ വരാം, നമ്മൾ പഞ്ചായത്ത് പിക്കറ്റ് ചെയ്യുമ്പോൾ വരാം. അത് ഓരോത്തിനും ഓരോ സ്വഭാവത്തിനനുസരിച്ചാണ് പോലീസ് കേസ് ചാർജ് ചെയ്യുക. ചിലർ നമ്മൾ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം നേരിട്ടു എന്നുള്ള കേസ് വരും, കുറച്ചും കൂടി ഗൗരവമുള്ള കേസാണ്. അപ്പോൾ അത്തരത്തിലുള്ള കേസുകൾ വരുന്ന സമയത്ത് നമ്മൾ കോടതിയുടെ മാനിച്ചുകൊണ്ട് കോടതി തരുന്ന സമൻസുകൾക്കനുസൃതമായിട്ട് കോടതിയിൽ ഹാജരാകുകയും നമുക്ക് ജാമ്യം എടുക്കേണ്ടവ ജാമ്യം എടുക്കുകയും കോടതി പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പൊതുപ്രവർത്തനമാണ് ഞാൻ. അപ്പോൾ ഇന്നലെ ഉണ്ട് നിരവധിയായ കേസുകൾ നമ്മുടെ പേരിൽ ചാർത്തപ്പെടുമ്പോൾ 107 എന്ന് പറയുന്ന ഒരു കേസ് പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ പല ചെക്കിങ്ങുകൾ നടക്കാറുണ്ട്. ചെക്കിങ്ങുകൾ നടക്കുക എന്ന് പറയുന്ന സമയത്ത് ഇന്നലെ നടന്ന ഒരു ചെക്കിങ് പോലെ എൻ്റെ കഴിഞ്ഞ 10-15 വർഷത്തെ നിരന്തരമായിട്ടുള്ള പൊതുജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത് നമ്മളെ സ്ഥലത്തെ CO CA വിളിക്കും, സംസാരിക്കും, നമ്മൾ സ്ഥലത്തുണ്ടോയെന്ന് അന്വേഷിക്കും, സ്വാഭാവികമായി നടക്കുന്ന ഇതാണ്. പക്ഷേ ഇന്നലെ നടന്ന എന്താ, ഇന്നലെ രാത്രി 1 മണിക്ക് എൻ്റെ വീട്ടിനകത്തേക്ക് പോലീസ് ഇരച്ചു കയറുകയാണ്.
അവിടെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകളുണ്ട്. ഞാനൊരു എനിക്ക് സ്വന്തമായിട്ടൊരു വീടൊന്നുമില്ല. ഞാനൊരു കൂട്ടുകുടുംബത്തിലാണ് ജീവിച്ച് എന്നെ കഴിഞ്ഞു വരുന്നത്. അവിടെ എൻ്റെ ബ്രദേഴ്സ് ഉണ്ട്, അതുപോലെ സിസ്റ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. ആ വീടിനകത്തേക്ക് പിന്നെ അവിടെ എൻ്റെ ചേട്ടൻ്റെ മോൾ പ്രസവിച്ച് കിടക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ജനലിൽ ആഞ്ഞടിച്ച് അവരെ ഭയപ്പെടുത്തി അവരെണീച്ച് വന്നതിന് ശേഷമാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ ദേശം ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധി കൂടിയാണ്. 6-ാം വാർഡിൽ ഞാൻ പ്രദാനം ചെയ്യുന്ന ജനപ്രതിനിധി കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാത്രി സമയങ്ങളിലൊക്കെ ആളുകൾ നമ്മളെ കാണാൻ വരാറുണ്ട്. പല ബുദ്ധിമുട്ടും ആശുപത്രി കേസുകളും മറ്റുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. അപ്പോൾ അതുമായിട്ട് വല്ല സംഗതിയാണോ എന്ന് ഞാൻ കരുതി. എങ്കിലും എൻ്റെ വീട്ടുകാർ പറഞ്ഞു, ഇല്ല, പുറകിലും വശത്തുമൊക്കെ ആളുകളുണ്ട്, അത് ആരാന്ന് മനസ്സിലാവുന്നില്ല, പുറത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ വീട്ടുകാരുടെ സമ്മതം ഇല്ലാതാണ് ഞാൻ വാതിൽ തുറന്നപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ മോശമായിട്ട്, ഞാൻ അറിയില്ല ഈ വ്യക്തിയെ എനിക്കറിയില്ല, ഇയാൾ ചെറുതുരുത്തിയുള്ളതാണോ wadakkanchery ഉള്ളതാണോ അവിടെ ഏത് സ്റ്റേഷനിലാണ് ഇദ്ദേഹം ഉള്ളതെന്ന് എനിക്കറിയില്ല. അദ്ദേഹവും കുറച്ച് പോലീസുകാരുണ്ട്. കുറച്ച് പോലീസുകാർ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് എൻ്റെ ജ്യേഷ്ഠൻ്റെ സഹോദരൻ്റെ വീടിൻ്റെ അടുക്കള ആ വഴി വരുന്നുണ്ട്. കുറച്ച് ആളുകൾ എൻ്റെ വീടിൻ്റെ അടുക്കള വഴി വരുന്നുണ്ട്. അങ്ങനെ ഒരു 10-15ഓളം പോലീസ് എൻ്റെ മുറ്റത്ത് നിറയുകയും പിന്നെ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നുമല്ല മറുപടി. വളരെ മോശമായിട്ട് നമ്മൾ പറയും. ഞാൻ ചോദിക്കുന്നു, വാറണ്ടാണോ, എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണോ, അല്ലെ ഏതെങ്കിലും കേസിൽ ഞാൻ പ്രതിയാണോ, അല്ലെ പുതിയ ഏതെങ്കിലും കേസ് എൻ്റെ പേരിൽ ചാർജ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ കുട്ടികളും സ്ത്രീകളുമുള്ള സ്ഥലത്തേക്ക് ഇവർ കയറി വരുന്നത് ഒരു വനിതാ പോലീസ് പോലും ഇല്ലാതെയാണ്. ഇന്നലെ നടത്തിയത് കൃത്യമായിട്ട് അടിയന്തരാവസ്ഥയെ പോലെ ഭയക്കുന്ന പോലീസ് രാജാണ്. ഇത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. പോലീസ് ഇത്തരത്തിലുള്ള നടപടികൾ പിൻവാങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ അതിശക്തമായി ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കും.
ഈ PA Shanavas ഒരു വ്യക്തിയല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മിടുമിടുക്കനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. ആ ബ്ലോക്ക് പ്രസിഡന്റ് എന്ന ആ പദവി നിങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചാൽ വലിയ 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 ദുഃഖം നിങ്ങൾക്കുണ്ടാകും എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഷാനവാസ് ഒരു പീഡന കേസിലെ പ്രതിയല്ല, ഒരു കൊലയാളിയല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിടിച്ചുപറിക്കാരനല്ല, അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നതാ, അല്ലെങ്കിൽ ഒരു നോട്ടീസ് ഇട്ട് നിങ്ങൾ വിളിച്ചാൽ അവിടെ എത്തുന്ന ആ ഷാനവാസ് എന്തിനു വേണ്ടിയാണ് ഈ ഭീകരത സൃഷ്ടിച്ചുകൊണ്ട് ആ കുടുംബത്തെ മുഴുവൻ ഭയപ്പാടിലാക്കി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആളുകളെ ഭയപ്പാടിലാക്കാം എന്ന ദുരുദ്ദേശവുമായി രാഷ്ട്രീയ പ്രേരിതമായ ഈ നടപടി വളരെ പ്രതിഷേധാർഹമാണ്. ഒരു കാരണവശാലും നാളുകളിൽ ഇത് സംഭവിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല എന്നുറപ്പിച്ചു പറയുന്നു. ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു. നാളെ വൈകിട്ട് 4 മണിക്ക് വള്ളത്തോൾ നഗർ ചെറുതുരുത്തിയിൽ വലിയ ഒരു പ്രതിഷേധ മാർച്ചും പ്രകടനവും പൊതുയോഗവും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
VCV news, Cheruthuruthy.
You are watching VCV News.